മള്ളി എന്നേ മള്ളി എന്നേ.
എന്താടാ പറ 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 പറ.
ഇത് ഫുൾ വണ്ടി ഉണ്ടോ അതിന് ബാക്കി വരുമോന്ന് ഒരു ഡൗട്ടേ.
എടാ ഇവന്മാർക്കൊക്കെ എന്താണ് ഇങ്ങനെ വണ്ടി കൊണ്ട്?
ഇവന്മാർക്ക് വല്ലാത്ത പ്രശ്നം കേട്ടോ.
അവരുടെ
അറിയണ്ട അറിയണ്ട സത്യമായിട്ട് അറിയണ്ട.
ഇതെന്തൊരു വണ്ടി?
കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ ക്ഷമിച്ചു ക്ഷമിച്ചു.
ഇത് ലോറിക്കടി കൂടെ പോകാൻ വേണ്ടി ഉണ്ടാക്കിയതാണോ? ഇത് ലോറിക്കടി കൂടെ പോകാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ ഇത്.
മള്ളി ഇത് ബാക്കിലോട്ട് വലിച്ച് ഫ്രണ്ടിലോട്ട് പോകും കേട്ടാ.
ബാക്കിലോട്ട് വലിച്ച ഫ്രണ്ടിലോട്ട് പോവാ. എന്താ? ആ
ആ ഇത് മൊത്തം കൈയിട്ടില്ല, ബാക്കി കൊണ്ടുവരാൻ പറ, എന്നിട്ട് അടിക്കാം.
സ്ഥലമില്ലേ, അതേ കൂടി പോയാൽ
ഈ ചെറിയ വണ്ടി പോകാത്തേക്ക് മതി ബ്രോ.
എന്ത് പറഞ്ഞു?
ഞാൻ ക്രിസ്മസ് അപ്പൂപ്പന്റെ അടുത്ത് പറഞ്ഞു.
ഓ എന്നാ പോയി അവർ അപ്പൂപ്പന്റെ തുറ.
എടാ മറ്റേ പയ്യൻ മറ്റേ പയ്യൻ
കേറി കേറി കേറി
ലോറിയൊന്നും അല്ലല്ലോ, ലോറിക്കടി കൂടെ പോണ സാധനമല്ലേ?
ആകെ ഇച്ചിരിയല്ലേ ഉള്ളൂ.
സൈപ്പോടാ സൈപ്പ് കൊണ്ടാ സൈപ്പ് കൊണ്ടാ.
മള്ളി ഇത് പ്രൈം ബേസ്ഡ് വണ്ടിയാണ് മള്ളി.
ചന്ദ്രപ്പ എങ്ങനെ പതിനാല് ദിവസമല്ലേ
ഇന്ന്?
ആ ഒന്നിങ്ങോട്ട് വരാം, ഒന്നിങ്ങോട്ട് വരാം.
ഒരു സെക്കൻഡ്.
മുടിയൊക്കെ മാറ്റിയെന്ന് ബ്രോ.
ചന്ദ്രൻ പോയി കേട്ടോ, ചന്ദ്രൻ പോയി, ചന്ദ്രൻ പോയി.
ബ്രോ ആ മമ്മൂട്ടി ആ മമ്മൂട്ടി ഞാൻ കണ്ടേ. മമ്മൂട്ടി ഇവനല്ലേ?
ഇവനാ?
ആ ഇവൻ ഇവൻ.
എടാ കാരണം ഇവിടെ കൊണ്ട് ഇട്ടേക്കണ ആരാ? എടുക്കല്ലെന്നല്ലേ പറഞ്ഞത് അത്?
അല്ല അല്ല, ഇന്നെടുക്കാൻ പറഞ്ഞു.
ഓക്കെ.
സത്യം, സത്യം, സത്യം.
വീട് വീട്.
ആ പേടിയുള്ളവന്മാരെ മാറി നിൽക്കാൻ പറ.
പേടിയുള്ളവന്മാരാ.
ഇതാരാ ഇതാരാ പുറകിലാരാ?
അത് സോറി എന്നായിരുന്നു മള്ളി.
Sorry sorry. മുന്നിൽ പോയി മാസ്ക് ഒക്കെ മാറ്റുന്ന കളായി.
വല്ലാത്ത സുഖേടാണ് നിനക്കൊക്കെ അങ്ങ് ഇളകി നിക്കണ കേട്ടാ നിനക്കൊക്കെ അങ്ങ്.
മള്ളി, വല്ലാത്ത പ്രശ്നമാണോ? അയ്യോ നമുക്കല്ല അവന്മാർക്ക് മള്ളി, ഞാൻ ഉണ്ടായിരുന്നു കൂടെ, അതുകൊണ്ട് സത്യം പറയാം മള്ളി.
ബാബു കഴിഞ്ഞ എം ജി ത്രീയുടെ വള്ളിയൊക്കെ ഞാൻ കണ്ടു കേട്ടാ.
മള്ളിയാണ്.
നീ വല്ലാത്ത വല്ലാത്ത ഇതായി വരുന്നത് നിനക്ക് കേട്ടാ. നിനക്ക് എന്തൊക്കെയോ മാറ്റം നിന്റെ സ്വഭാവത്തില്.
കണ്ട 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 ഇടിച്ചു മള്ളി, ഇടിച്ചു. ഇതാ, ഇതാ, അവൻ തന്നെ, അവൻ തന്നെ, അവൻ തന്നെ.
അണ്ണാ, അണ്ണാ, ഇന്ന് വിശ്വസിച്ചില്ല,
മള്ളി, ഇപ്പൊ ഇപ്പൊ പോണച്ചില്ല അവൻ, ഇപ്പൊ പോണച്ചില്ല അവൻ, അവൻ, അവൻ.
വിശ്വസിച്ചോ? ഇപ്പൊ ഇപ്പൊ അണ്ണാ വിശ്വസിച്ചില്ലേ?
എടാ, ഇവന്റെ ചില്ലറ സൂക്കേടല്ല കേട്ടാ.
മള്ളി പൂത്തണം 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 മള്ളി, പൂത്തണം പൂത്തണം വാ.
ഗ്യാങ് ഡ്രസ് ഇട്ട് അടിക്കാൻ പറ്റുമോ? എയർ വെച്ച് അടിക്കാൻ പറ്റുമോ?
ഇല്ല, വെച്ച്
ഏറെ, ഏറെ
ഒന്ന് ഫിറ്റ് ചെയ്തോണ്ടിരിക്കണ ഇവന് വയ്യേ.
കാര്യം ചെയ്യാം കാര്യം ചെയ്യാം കാര്യം ചെയ്യാം. എവിടാ
നമ്മള് ചോദിച്ചു, നമ്മളിതേ ആവശ്യത്തെ ചോദിച്ചോ.
വാസന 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 ഒന്നൊന്ന് വണ്ടി കയറി കാര്യം കാണിച്ചു. കേറിയാണ് കേറിയാണ്.
ഓഹോ.
അണ്ണാ ഞാൻ കാര്യമാണ് അണ്ണ, ദേ ഈ വണ്ടി അറിയാവോ? എവിടെയെങ്കിലും കണ്ടോണ്ടോ നോക്കിയ ലെഫ്റ്റ്.
ഏതാണ്ട്
അണ്ണാ ഞാൻ മാറിപ്പോയി കയറിയ വണ്ടിയാണ്.
ഇതാരുടെ വണ്ടിയാ ഇത്?
എസ് ആർ ആർ വണ്ടി അണ്ണാ, ഞാൻ മാറിപ്പോയി കയറി അണ്ണാ വണ്ടി അവിടെ വന്നിട്ട്.
മള്ളി ഏറെടുക്കല്ലേ മള്ളി, ഏറെടുക്കല്ലേ.
മച്ചാനെ ഒരു മിനിറ്റ്, മച്ചാനെ ഒരു മിനിറ്റ്, എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ നോക്കാൻ വേണ്ടിട്ടാണ്.
എടാ ഇത്
അല്ലല്ല, നമ്മള് വണ്ടി ഒന്ന് വണ്ടി ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി
വണ്ടി നോക്കിയാ കൊള്ളാം കൊള്ളാം കൊള്ളാം. സോറി. ഇത് എന്തിനാണ് ഇത് വാറിന്റെ നമ്മൾ എന്തിനാ കളിക്കും? എനിക്ക്
എടാ, ഒന്നാമത്തെ കാര്യം ഇവന്മാരുടെ അടുത്ത് അടി ഉണ്ടാക്കുന്ന സമയത്ത് ഡ്രസ്സ് മാറിപ്പോകുന്നു പറഞ്ഞാണ് ഡ്രസ്സ് മാറ്റിയത്. ഇനിയിപ്പോ വണ്ടി മാറിപ്പോകുന്നു പറഞ്ഞ അടുത്തത് ഇതാണ്. ഒരു സംശയവും ഇല്ല.
ഇത് എന്തിനാ അത്
പത്ത് പേര് എത്ത് കേട്ടാ, പത്ത് പേര്. ഇറവേ കടല വൺ മില്യണാ? ഇതെന്താ ടീച്ചറിൽ എഴുതിയേക്കുന്നേ?
മള്ളി മള്ളി അവന് കഴിയാൻ അവൻ തിരിച്ചടിക്കും. ഹെൽമെറ്റ് ഹെൽമെറ്റ് ഇല്ലേ, ഹെൽമെറ്റ് ഹെൽമെറ്റ് തിരിച്ചടിക്കും. ഫൈറ്റ് ചെയ്ത് ഫൈറ്റ്. വയറായി വയറായി.
ആര്?
ഞാൻ ഇപ്പോ ഒരുത്തനെ അടിച്ചത് കണ്ടില്ലേ?
അവ ആരാ?
അവൻ അവനാണ് നേരത്തെ ചൊറിഞ്ഞത്, വണ്ടി കൊണ്ട് ഇടിച്ചത്. ദോ അവൻ ആ സ്കൈലൈൻ, ദോ അവൻ.
ആ ഹലോ ആ
ഹലോ. എന്റെ പൊന്നു ചേട്ടന്മാരെ, എന്ത് ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞൂടാ. വഴിയെ പോകുന്നവരെല്ലാം ഫുട്ബോൾ തട്ടി കളിക്കുന്ന കണക്കാ വന്ന് ഇടിച്ചു തെറിപ്പിച്ചിട്ട്.
ബ്രോ, ആ സ്കൈലൈനിലുള്ള പയ്യനെ കൊന്നിട്ട് വന്നാ
ഇപ്പോൾ ഉള്ളത് ബെസ്റ്റ് ആണ്, ഇനി ആരും വേണ്ട. Eros bro, thank you so much forty.
സ്കൈലൈനിലെ ഒരു
നമ്മളൊക്കെ മാന്യവും മര്യാദയായിട്ട് ജീവിച്ചു വന്ന പാവങ്ങളാ കേട്ടോ.
ബ്രോ, നമ്മളും അങ്ങനെ തന്നെ ജീവിക്കുന്നവരാണ്. നമ്മളും
നമ്മളെന്ത് പിച്ചക്കാരാ ബ്രോ? അപ്പോ
അങ്ങനല്ല ചേട്ടാ, ഞാൻ പറഞ്ഞത്.
ഇങ്ങനെ സംസാരിക്കണേ?
നമ്മളങ്ങനെ അങ്ങനല്ല ചേട്ടാ ഉദ്ദേശിച്ചത്.
കുമ്പിടി, thank you so much twenty.
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതാണ്, ഇങ്ങനെ വഴക്കൊന്നും ഉണ്ടാക്കാതെ മാന്യമായിട്ട് ഇങ്ങനെ.
ബ്രോയുടെ പേരെന്തായിരുന്നു?
എന്റെ പേര് കണ്ണ്.
ദേ ഇപ്പൊ മെസ്സേജ് ഇട്ടേണ്ട വാർച്ചാറ്റിൽ. ഇവരൊക്കെയാണ് ഈ സിറ്റിയിൽ വഴക്കുണ്ടാക്കുന്നവർ കണ്ടോ? ഇവന്മാരൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് വിട്ട് അടി ഉണ്ടാക്കി വഴക്കുണ്ടാക്കി. ഏ ഇച്ചിച്ചി പിള്ളേര്.
ഏ ഇച്ചിച്ചി പിള്ളേര്.
എടാ അതാരാടാ?
ചന്ദ്രു ചന്ദ്രു, പെണ്ണുങ്ങളെ എന്തിനാ ഗ്യാങ് വണ്ടി കയറ്റുന്നത് ചന്ദ്രു? ചന്ദ്ര പെമ്പിള്ളേരെ ഗ്യാങ് വണ്ടി കയറ്റില്ല, അത് ഇത്തിരി മോശം.
എടാ ബാബുനെ ഒരുത്തൻ അടിച്ചിട്ടിട്ട് പോയടാ.
ഏ ആരെ?
ബാബുനെ ഒരുത്തൻ അടിച്ചിട്ടിട്ട് പോയൊരു സ്കൈലൈൻ ജി ടി ആർ. സരക്ക് ഈ വണ്ടി കയറ്, സരക്ക് ഈ വണ്ടി കയറ്, ഈ വണ്ടി കയറ്.
എവിടെ എവിടെ അണ്ണ അണ്ണ എവിടെ ലൊക്കേഷൻ
പപ്പട പപ്പട വിളിക്കാം, പപ്പട.
ഗ്യാങ് വണ്ടി എടുത്തത് മുതുക്കിലോട്ട് വരുന്നേ, മുതുക്കിലോട്ട് വരുന്നേ, മുതുക്കിലോട്ട് വരുന്നേ.
റൈറ്റ് റൈറ്റ് ഓപ്പണാണ്.
മുതുക്കിലോട്ട് വരുന്നേ, റിപ്പയറിന്റെ അവിടെ വരുന്നേ, റിപ്പയറിന്റെ അവിടെ വരുന്നേ.
പുള്ളിയൊക്കെ ഇങ്ങോട്ട് ഈ ബാബൂര് എന്തിന്റെ കഴയരുത്? ഒന്നല്ലേ ഒന്നല്ലേ കുഴപ്പം. അർത്ഥല്ല അർത്ഥല്ല.
ഈ ചുമന്ന ഈ
Skyline.
ഇതാണ് കണ്ട് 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 എയർ അടിക്കട്ടെ, എയർ മാത്രമേ ഉള്ളൂ നിരക്കണ്ണ.
ഇല്ല ഞങ്ങൾ അടിച്ചോളാം, ഞങ്ങൾ അടിച്ചോളാം.
ഇടിച്ചു അയ്യേ, സേഫ് സോണിൽ പോയി കേറി.
സേഫ് സോണിൽ കേറണ.
എടാ, എടാ, വെളി വെളിയിറങ്ങാൻ പറ, വെളിയിറങ്ങാൻ പറ, വെളിയിറങ്ങാൻ
എടാ സിറ്റുവേഷൻ ട്രിഗർ ആക്കിയിട്ട് സേഫ് സോണിൽ കേറണ. വെളിയിലിറങ്ങടാ, വെളിയിലിറങ്ങ്, വെളിയിലിറങ്ങ്, വെളിയിലിറങ്ങ്.
വെളിയിറങ്ങ്, വെളിയിറങ്ങ്, വെളിയിറങ്ങ്.
അഡ്മിൻസിനെ ആരെങ്കിലും ഒന്ന് വിളിച്ചടാ, അഡ്മിൻസിനെ ആരെങ്കിലും ഒന്ന് വിളിച്ചടാ.
ഇറങ്ങാം, അതുവഴി
കണ്ട
വീട്ടോടാ ഇവനൊക്കെ ഇത്ര കഷ്ടപ്പെട്ടു.
നിനക്ക് ഇത്ര തീട്ടമാണോ? എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടി സിറ്റുവേഷൻ എടുക്കുന്നത്?
മറ്റേ
ഇവൻ ഗ്യാങ്ങിൽ ഇവൻ ഗ്യാങ്ങിലുള്ളതാണോ?
അവൻ ഫാമിലി പറഞ്ഞിട്ടില്ല, നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷെ അറിയാം എനിക്ക്.
അല്ല, Citizen ആയിട്ട് വള്ളി എടുത്തോളന്നല്ലേ, ഇങ്ങനെ ഗ്യാങ് എടുത്ത് എടുക്കാൻ പറ്റത്തില്ലല്ലോ. എടാ തീട്ടേ, എടാ എടാ തീട്ടേ, എടാ നിന്നെ ഉണ്ടല്ലോടാ ഇന്ന് അടിച്ച് തൂറ്റിക്കും നിന്നെ, നോക്കിക്കോ. നിന്നെ ഇന്ന് അടിച്ച് തൂറ്റിച്ചില്ലെങ്കിൽ ഇന്ന് നോക്കിക്കോടാ. അല്ല, ഇവിടെ അഡ്മിൻസ് ആരും ഇല്ല. ഇവനൊന്ന് വലിച്ച് വെളിയിലോട്ട്
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
നീ ഇന്ന് കക്കൂസ് കഴിവേ, നീ ഇന്ന് നീ ഇന്ന് കക്കൂസ് കഴിവേ, നീ ഇന്ന് കക്കൂസ് കഴിവേ മോനെ, നീ ഇന്ന് കക്കൂസ് കഴിവേ, നീ ഇന്ന് കക്കൂസ് കഴിവേടാ. അവന്റെ വണ്ടി മറ്റേ ഫ്ലാറ്റ് ആടാ. അവന്റെ വണ്ടിയുടെ മണ്ടക്കൂടെ കേറി പോടാ. ഓ ദേ ആർ തേർട്ടി ഫോർ
ഇടയ്ക്ക്
ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലെ.
വെടിയും കൊണ്ട് ബാബു നിന്നെ ഓർമ്മയുണ്ടോ?
ഈ വണ്ടി ഭയങ്കര ശോകമാടാ. ഈ
അതാണ് ഞാൻ മറ്റേ ഗ്യാങ് വണ്ടി എടുത്തത്. ഗ്യാങ് വണ്ടി എടുത്താൽ മതിയായിരുന്നു. നമ്മള് നീ ഗ്യാങ് ഡ്രസ് അല്ലേ?
കൊല്ലണോ കൊല്ലണോ ജീവൻ വേണോ?
ഈ വണ്ടിയാ നിങ്ങൾ പിടിക്കാനെന്താ? ഈ വണ്ടി
ഇത് കണ്ടോ മണ്ടക്കൂടെ കേറി പോവാ.
അതാണ് പറഞ്ഞത്, ഈ വണ്ടി എടുക്കട്ടെ ഗ്യാങ് വണ്ടി എടുക്കാൻ. എവിടെ കൂടി എന്റെ എടേ കൂടി മറയടാ, ഇടിച്ചവനെ മറയടാ.
എടാ അവ ആർ തേർട്ടി ഫോറിന്റെ ഗ്യാങ് ഡ്രസ് ആണോ ഇട്ടേക്കുന്നേ?
ഇല്ല ഇല്ല, ഞാൻ ഇറങ്ങിയാണ് ഞാൻ ഇറങ്ങിയാണ് ഞാൻ ഇറങ്ങാം.
എടാ സരക്കിനെ ആരൊന്ന് പിക്ക് ചെയ്യണേ, സരക്കിനെ ആരൊന്ന് പിക്ക് ചെയ്യണേ.
ഇങ്ങോട്ട് കൊണ്ടോ ഇങ്ങോട്ട് കൊണ്ടോ, ഞാൻ ടയറടിച്ച് ഒട്ടിക്കാം. പിടിച്ചിങ്ങോട്ടുണ്ടോടാ തിരിച്ച്?
കടല്ലേ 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 കടല്ലേ. വണ്ടി പറഞ്ഞു വണ്ടി പറഞ്ഞു വണ്ടി പറഞ്ഞു വണ്ടി പറഞ്ഞു വണ്ടി പറഞ്ഞു വണ്ടി പറഞ്ഞു. അടിച്ച ടയർ അടിച്ച
Down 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 down.
ഉണ്ടായിരുന്നണ്ണാ F eight അടിച്ചണ്ണാ.
അയ്യടാ തീട്ടേ പന്ന. എടാ പോടാ പട്ടി തീട്ടങ്ങളെ നിന്നെയൊക്കെ. ഇവൻ ഇവൻ ആരാടാ? ഇവനൊന്ന് വിളിച്ചേ, ഇവനൊന്ന് വിളിച്ചേ.
അയ്യേ ഇത്
ഇവനൊക്കെ ഏത് തീട്ടടാ ഇവനൊക്കെ?
കൊറേ നേരം കായ തുടങ്ങിയിട്ട്
വാണങ്ങള്. അവ എഫ് I അടിച്ചടാ, അവ എഫ് I അടിച്ചു, എഫ് I അടിച്ചു, എഫ് I അടിച്ചു.
ഇപ്പൊ ചോദിക്കാം, വെയിറ്റ് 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 wait.
അവന്റെ പേര് മാത്രം
Wait, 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 wait.
ഇതാരാ?
അവന്റെ പേരറിയണോ? ആ കഴിവരുടെ പേരറിയണോ?
വണ്ടി മാറ്റി, ഗ്യാങ് കൊണ്ട് മാറ്റി നിർത്തി, ഗ്യാങ് കൊണ്ട് മാറ്റി
ഹലോ കുട്ടി, hello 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 കുട്ടി, ഹലോ, ഇതാരാ? ഹലോ ഹലോ,
ആരാണ്?
ഇതാരാ?
ഹലോ, അണ്ണൻ വന്ന് വെടിയൊക്കെ വെച്ചിട്ട് പോയി.
ഹലോ കുട്ടി.
ആരാണെന്ന് പേര് പറയൂ.
ഹലോ.
ബ്രോ, ഇപ്പൊ സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട് എഫ് I അടിച്ചു പോയത് ആരാണെന്ന് പറയൂ. ടിക്കറ്റ് വിളിക്കാനായിരുന്നു.
ടിക്കറ്റ് ഞാൻ ചോദിച്ചു നോക്കട്ടെ ബ്രോ.
ഒന്ന് ലോ ലോഗ് നോക്കിയാ മതി. ഞാൻ ആ, ഇപ്പൊ ഇപ്പൊ ചത്ത ഞാനാ കൊന്നത്. എ- എ- എന്റെ പേര് നോക്കിയാ മതി ബ്രോ. ലോഗിൽ നോക്കിയിട്ട് പറയാം.
പെർമിഷൻ ഇല്ലേ?
ഏതോ കണ്ടി.
ആൾക്കാരോട് ചോദിച്ചിട്ട് പറഞ്ഞാൽ മതിയാ?
ഓക്കെ.
ചോദിച്ചിട്ട് പറഞ്ഞോ, ചോദിച്ചിട്ട് വേറെ ആരെങ്കിലും ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഹലോ ഹലോ.
മോണ്ടേജ് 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 ഇറങ്ങിയതാണ് അടിച്ച്.
Hello bro, hello.
ഇതാരാണ് ഇതാരാണ്?
ഹലോ കുട്ടി, ഇതാരാണ്? എനിക്ക് മനസ്സിലായില്ല.
ആരാണത്?
ബാബു സേട്ടിന് വേണ്ടി
Jebin Keys official welcome stream.
ആര് ആര്?
പേര്.
ഹലോ.
ആ പ്രിഞ്ച് പോയാ?
ആ പറഞ്ഞോ.
പറഞ്ഞോ ഒന്ന്.
പറഞ്ഞോ പറഞ്ഞോ.
കുട്ടി ആരാണ്? എന്താണ് ഇവിടെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റത്തില്ല കുട്ടി.
പേര്, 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 പേര് type ചെയ്താണ് ഇത്.
അവൻ കൊറേ നേരമായെന്ന്.
നേരമായി.
ഓ, അങ്ങനെ.
അവൻ മറ്റേ യൂണിവേഴ്സൽ.
ഓക്കെ കുട്ടി, അപ്പൊ ഓക്കെ അല്ലേ?
ആരാണ്? പേര് കിട്ടിയോ? പേര് കിട്ടിയോ?
അല്ല, കുട്ടിയുടെ പേരെന്തുവാ?
ചെറുക്കനോ?
കുട്ടി ഓക്കെ അല്ലേ? കുട്ടി ഓക്കെ അല്ലേ?
ചെവി കേക്കാത്തയാണാ?
മേഘ.
മേഘ.
എന്താ?
പിറ്റാക്കണ.
എത്ര നേരം?
ഓ. ഓക്കെ, കുഴപ്പമില്ല. ഇനി ഇനിയിപ്പോ കുഴപ്പമില്ല. നമ്മൾ ഏറ്റെടുത്ത അവന്റെ കാര്യം വിട്ടോ. കുട്ടി സമാനത്തോടെ നടന്നോ സിറ്റിയിൽ, ഞങ്ങൾ നോക്കിക്കോളാം.